സാമ്പത്തിക പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. സാമ്പത്തിക സാഹചര്യങ്ങൾ വളരെ മോശം അവസ്ഥയിൽ നിന്ന് കെട്ടിപ്പടുത്ത് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ഞാൻ തന്നെയാണ്. അത് എൻ്റെ ജീവിതം പച്ച പിടിക്കാനായിട്ട് കാരണമായ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റാണ്, ആദ്യത്തെ പാക്കറ്റാണിത്. ശരിക്കും കല്യാണം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഇത്രയധികം സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നത്. ഇപ്പം ഹസ്ബൻഡ് സപ്പോർട്ടാണ്, ഹസ്ബൻഡ് ഫാമിലി ആണെങ്കിലും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മോനൊക്കെ ഉണ്ടായ ശേഷവും എനിക്ക് ഇത്ര ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയ ആണെങ്കിലും നമ്മുടെ ബിസിനസ് ആണെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റുന്നത്.
ഈ മഞ്ഞ സ്കൂട്ടറും സ്നേഹയും പിന്നെ സ്നേഹയുടെ വ്ളോഗും നിങ്ങൾക്ക് പരിചിതമാണ്. എന്നാൽ ആയിരക്കണക്കിന് പേർക്ക് മികച്ചൊരു വരുമാനം നേടിക്കൊടുക്കുന്ന സ്നേഹ എന്ന സംരംഭകയെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. vihanvika എന്ന സ്നേഹയുടെ സംരംഭത്തിന്റെ വിശേഷങ്ങളുമായി കുഞ്ഞു സ്റ്റോറി samrambham പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ സ്നേഹ, ചേർത്തലയാണ് വീട്. ഇപ്പോൾ vihanvika ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. vihanvika ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഓണറാണ് ഞാൻ. ഇപ്പോൾ ഏകദേശം 1000-ന് മുകളിൽ ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ കേവലം 16 പേരിൽ നിന്നാണ് ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങി വെച്ചത്. അപ്പോൾ ആ 16 പേരിൽ നിന്ന് 1600-ന് മേളിൽ ആളുകളിലേക്ക് എത്തിച്ചത് ശരിക്കും നിങ്ങളുടെയും ഓരോരുത്തരുടെയും സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മളെ ലോകം അംഗീകരിച്ചിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഇപ്പം എൻ്റെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. വീട്ടമ്മമാരായിക്കോട്ടെ, അതുപോലെ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും സമ്പാദിക്കണം, അത് വീട്ടിലിരുന്ന് ഒരുപാട് അധ്വാനമില്ലാതെ ടെൻഷൻ ഫ്രീ ആയിട്ട് ഒരു ടാർഗറ്റും ഇല്ലാതെ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പേര് എന്നിലേക്ക് വന്നു ചേർന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാനും ഒരുപാട് കഷ്ടപ്പെട്ട് അലഞ്ഞ് നടന്നിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഫലം തന്നെയാണ് നമ്മുടെ ഈ വിജയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നതിൻ്റെ റീസൺ. അപ്പോൾ vihanvika എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാഷ്യൂ നട്ട്സ് മാത്രം എന്നുള്ള രീതിയിൽ തുടങ്ങി വെച്ചതാണ്. അപ്പോൾ കാഷ്യൂനട്ടിൽ എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് നമുക്ക് എല്ലായിടത്തു നിന്നും കിട്ടും. പക്ഷേ vihanvika ഡ്രൈ ഫ്രൂട്ട്സ് നൽകിക്കൊണ്ടിരുന്ന കാഷ്യൂ എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് ഗ്രേഡ് ആയിട്ടുള്ള, അതായത് W180 എന്ന് പറയുന്ന ഗ്രേഡിൻ്റെ കാഷ്യൂ മാത്രമായിരുന്നു നമ്മൾ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പല മേഖലകളിലും ബിസിനസ് പരമായിട്ട് ഒരുപാട് ചീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ W180നേയും 214നേയും അതുപോലെ 210 എന്ന് പറയുന്ന ഗ്രേഡുകളെയൊക്കെ മിക്സ് ചെയ്തിട്ട് സാധാരണ ജനങ്ങളെ പറ്റിക്കാനായിട്ട് വളരെ എളുപ്പമുള്ളൊരു സമയമായിരുന്നു ഞാൻ വിഹാൻവികയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. പക്ഷേ എനിക്ക് തോന്നുന്നു അതിനുശേഷം ഇപ്പോൾ എല്ലാവർക്കും തന്നെ എന്താണ് ഗ്രേഡെന്നും എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നും എങ്ങനെയാണ് ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് പോലും ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എൻ്റെ ഒരു ചെറിയ പങ്കെങ്കിലും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മളോട് പലരും പറയാറുമുണ്ട്. അപ്പം നമ്മളുടെ vihanvikaയുടെ കാഷ്യൂസ് കസ്റ്റമറിലേക്ക് എത്തുമ്പോഴേക്കും അതിനെ അതിൻ്റേതായ പെർഫെക്ഷനോടെ തന്നെയാണ് എത്തിച്ചു കൊടുക്കുന്നത്. ഒരു രീതിയിലുമുള്ള ഒരു ചീറ്റിങ്ങും നടക്കുന്നില്ല. ഏറ്റവും ഫ്രഷ് ആയിട്ട് അതുപോലെ തന്നെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും യാതൊരു ചീറ്റിങ്ങും നടക്കാതെ തന്നെയാണ് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. vihanvika എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ബ്രാൻഡാണല്ലോ, നമ്മുടെ കമ്പനിയാണ്. അപ്പം നമ്മുടെ കമ്പനിയിൽ നിന്ന് നേരിട്ട് കസ്റ്റമറിന് കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ വഴി തന്നെ സെയിൽ വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ നമ്മുടെ ഒപ്പം നിന്ന് വിറ്റഴിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വരുമാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനിയും എത്ര പേര് വന്നാലും ലക്ഷക്കണക്കിന് ആൾക്കാർ ജോയിൻ ആയാൽ പോലും ഹാപ്പി ആയിട്ട് ഞാൻ എൻ്റെ പ്രോഡക്റ്റ് സെൽ ചെയ്യാനുള്ള എല്ലാ അധികാരം അവകാശവും അവർക്ക് കൊടുക്കും. ഒരു രീതിയിലും ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഇത്ര പേര് ഇത്ര ക്വാണ്ടിറ്റി വെച്ചെടുക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ചെയ്താൽ മാത്രമേ നിങ്ങളെ ഇതിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ ഒന്നുമില്ല. അവരുടെ ഇഷ്ടത്തിന് അവരുടെ സ്വാതന്ത്ര്യത്തിന് അവർക്ക് വർക്ക് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് എല്ലാവരും തന്നെ പറയാറ്. പിന്നെ ഇതിൽ ജോയിൻ ആവാനായിട്ട് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ട്, ഒഫീഷ്യൽ കോൺടാക്ട് നമ്പർ തരാം. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. എങ്ങാനും കോൾ ചെയ്തിട്ട് കിട്ടിയില്ല എടുത്തില്ല എന്ന് വെച്ച് പരിഭവമൊന്നും പാടില്ല. പകരം നമ്മുടെ വാട്സാപ്പ് നമ്പർ, ആ സെയിം നമ്പറിൽ തന്നെ വാട്സാപ്പ് ഉണ്ട്. വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ആവശ്യം എന്താണോ, നിങ്ങൾക്ക് എന്താണോ അറിയാനുള്ളതെന്ന് വെച്ചാൽ വോയിസ് ആയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിനപ്പം തന്നെ റിപ്ലൈ ചെയ്യുന്ന. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റാണ്, ഹായ് അല്ലെങ്കിൽ ഹലോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഹലോ സാർ എന്താണെന്ന് ചോദിക്കാനുള്ള സമയം പോലും ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ എന്താണോ നിങ്ങളുടെ ആവശ്യം, ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്നോ അല്ലെങ്കിൽ ഇന്ന കാര്യമാണ് ഞങ്ങളുടെ ആവശ്യമെന്നോ വിശദമായിട്ട് വ്യക്തമായിട്ട് ആ ഫസ്റ്റ് മെസ്സേജ് തന്നെ പറയുകയാണെങ്കിൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ തരും. സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ശരിക്കും കല്യാണം കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഇത്രയധികം സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നത്. ഇപ്പം ഹസ്ബൻഡ് സപ്പോർട്ടാണ്, ഹസ്ബൻഡ് ഫാമിലി ആണെങ്കിലും നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മോനൊക്കെ ഉണ്ടായ ശേഷവും എനിക്ക് ഇത്ര ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയ ആണെങ്കിലും നമ്മുടെ ബിസിനസ് ആണെങ്കിലും ഫ്രീ ആയിട്ട് ചെയ്ത് പോകാനായിട്ട് പറ്റുന്നത്. വീട്ടിൽ വെറുതെ ഇരുന്ന് വിഷമിക്കുന്ന സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരോടും എനിക്ക് പറയാവുന്നൊരു കാര്യമുള്ളൂ. നമ്മൾ വീട്ടിലിരുന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ടെൻഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭയങ്കരമായിട്ട് നമ്മൾ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്നതിനേക്കാൾ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളോ മറ്റുള്ളതോ ഓർത്ത് ടെൻഷൻ അടിച്ച് വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് എങ്ങനെ ഏൺ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ഈ ഒരു ടെൻഷനെയും അതുപോലെ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെയും മാനേജ് ചെയ്യാം എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ഇറങ്ങി അങ്ങ് തിരിക്കുക എന്നുള്ളതാണ്. പിന്നെ സാമ്പത്തിക പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. സാമ്പത്തിക സാഹചര്യങ്ങൾ വളരെ മോശം അവസ്ഥയിൽ നിന്ന് കെട്ടിപ്പടുത്ത് വന്നിട്ടുള്ള ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പോൾ ഞാൻ തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു നല്ലൊരു, ഞാനൊരു ടീച്ചറായിരുന്നു, അതിന് ശേഷമാണ് ഈ ഒരു ബിസിനസ്സിലേക്കൊക്കെ വന്നത്. അപ്പോൾ ഒരു ടീച്ചിങ് പ്രൊഫഷനിൽ നിന്ന് മോനുണ്ടായി കഴിഞ്ഞിട്ട് വേറെ ഒരു വർക്കും ചെയ്യാതിരുന്ന സമയത്ത് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ ഞാൻ പേഴ്സണലി കേട്ടോ, അപ്പോൾ നമ്മൾ ഫാമിലിയോട് അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് ഒരു ജോലിയൊക്കെ കിട്ടി വർക്കിംഗ് ആയിട്ടിരുന്ന ഒരാൾ പിന്നീട് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും എന്താ മറ്റുള്ളവരോട് ചോദിച്ച് പൈസ വാങ്ങിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണെങ്കിൽ പോലും, നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യേണ്ട ആളാണെങ്കിൽ പോലും സ്ഥിരമായിട്ട് നമ്മൾ പൈസ ചോദിച്ച് റിക്വസ്റ്റ് ചെയ്ത് വരുമ്പോൾ അവർക്ക് നമ്മളോട് ചെറിയ രീതിയിലെങ്കിലും ഓ ഉള്ളത് തികയുന്നില്ല, ഇനി ഇവൾക്കും കൂടെ വേണ്ടി എന്നുള്ളൊരു തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ അകറ്റുന്നതും സാമ്പത്തികപരമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. സമ്പത്താണ് ഏറ്റവും വലുത്. ശരിക്കും പറഞ്ഞാൽ സ്നേഹമാണ് വലുതെന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ്. പൈസ ഇല്ലെങ്കിൽ നമ്മൾ വെറും സീറോ ആണ്, നമ്മളാരും മൈൻഡ് ചെയ്യത്തില്ല, നമ്മളെപ്പോഴും താഴെ തന്നെയായിരിക്കും. നമുക്ക് ചോദിച്ച് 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 മേടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളും അങ്ങ് വൈകാരികമായിട്ട് ഉൾവലിഞ്ഞ് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലെ ഒരു പ്രശ്നം. പക്ഷേ ഇത് മാറ്റണമെന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചാലേ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് പാടാണ്, അത് പാടാണ്, അയ്യോ അത് ചെയ്താൽ ഇങ്ങനെ സംഭവിക്കുമോ എന്നുള്ള ടെൻഷൻ വെച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരു മുന്നേറ്റം ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഇതാണെങ്കിൽ അത് നമ്മളുടെ തീരുമാനമാണ്, അതിൽ ഉറച്ചു നിന്ന് അതുമായിട്ട് തന്നെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക. ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ശരി, ആരൊക്കെ എങ്ങനെ പിന്തിരിപ്പിക്കാൻ നോക്കിയാലും ശരി, നമുക്ക് നമ്മുടെ ഉള്ളിലൊരു തീ ഉണ്ടാവും, നമ്മുടെ ഉള്ളിൽ അതിനെക്കുറിച്ചൊരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്രതീക്ഷയുണ്ടാവും. ആ പ്രതീക്ഷ കൈവിടാതെ അതിൽ തന്നെ സ്റ്റബോണായിട്ട് പിടിച്ചു നിന്ന് മുന്നേറിയാൽ ഉറപ്പായിട്ട് സക്സസ് ആണ്. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച പാഠമാണ്. ഇനി എന്നോട് ഇടപഴകുന്ന, എന്നെ പരിചയപ്പെടുന്ന, എൻ്റെ സക്സസ് ലൈഫിനെ കുറിച്ച് ചോദിക്കുന്ന എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, നമ്മുടെ ലൈഫ് നമ്മളാണ് സെറ്റ് ചെയ്യേണ്ടത്. നമ്മളെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവരെതിർക്കുന്നു എന്നൊക്കെ പറയുന്നത് നമ്മുടെ എക്സ്ക്യൂസ് മാത്രമാണ്. പക്ഷെ നമ്മളാണ് നമ്മുടെ ഒപ്പം നിന്ന് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെയായിരിക്കും. ഇതിൽ നിന്നായിരുന്നു നമ്മുടെ തുടക്കം കേട്ടോ, ഈ പച്ച പാക്കറ്റിൽ നിന്ന്. അപ്പം അന്ന് മോൻ കുഞ്ഞായിരുന്ന സമയത്ത്, ഏകദേശം 2, 2.5, 3 വയസ്സൊക്കെ ആകുന്ന സമയത്ത് പുള്ളിക്ക് ഫേവറേറ്റ് എന്ന് പറയാൻ എന്തെടുത്താലും ഈ ഗ്രീൻ കളർ ചൂസ് ചെയ്യലുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ നമ്മൾ പച്ച കളർ പാക്കറ്റിൽ തുടങ്ങിയതാണ്. അത് എൻ്റെ ജീവിതം പച്ച പിടിക്കാനായിട്ട് കാരണമായ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റാണ്, ആദ്യത്തെ പാക്കറ്റാണിത്. പക്ഷെ ഇപ്പം ഇതൊന്നുമല്ല, ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സിലെ ഏത് ഐറ്റം വേണമെങ്കിലും നമ്മുടെ വിഹാൻവികയിലുണ്ട്. അപ്പം ആഗ്രഹവും ആവശ്യമൊക്കെയുള്ള ആൾക്കാർക്ക് ഏറ്റവും ഫ്രഷ് ആയിട്ട്, അതായത് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പഴകിയ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തില്ല. അപ്പോൾ ഫാക്ടറിയിൽ പ്രോസസ് ചെയ്യുന്ന കാഷ്യൂ നട്ട്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നേരിട്ട് ഫാക്ടറിയിൽ നിന്ന് പോയി പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്രയും ഫ്രഷ് ആയിട്ട് അത്രയും ഡീസൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരാഴ്ച പോലും പഴക്കമില്ലാതെ ഇത് നിങ്ങളുടെ കൈകളിലെത്തും. കാരണം എന്താ, ഡയറക്റ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം ആണല്ലോ. അപ്പം എൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വിഹാൻവികയുടെ ഡീലേഴ്സ് വഴി അവർ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നിങ്ങൾ തരുന്ന ഓർഡേഴ്സ് നമ്മുടെ കമ്പനിയിലേക്ക് ഡയറക്റ്റ് എത്തും. ഇവിടുന്ന് നമ്മൾ പാക്ക് ചെയ്ത് അന്നേ ദിവസം തന്നെ അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്ത് അത് ഡയറക്റ്റ് ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമുക്കില്ല കേട്ടോ. അതിന് റീസണും ഉണ്ട്. നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത ശേഷം മാത്രമാണ് പ്രോഡക്റ്റ് അയക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രോഡക്റ്റ് ഇന്ന് അല്ലെങ്കിൽ ഇന്ന് ഓർഡർ തരുന്നവർക്ക് ചിലപ്പോൾ അവൈലബിലിറ്റി അനുസരിച്ച് ഇന്ന് തന്നെ അയക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോക്ക് ചെയ്യേണ്ട, അതായത് എത്രയും ഫ്രഷ് ആയിട്ട് സ്റ്റോക്ക് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ കുറച്ച് ഡിലേ വരും. കുറച്ചെന്ന് വെച്ചാൽ മിനിമം ഒരു 3 ദിവസം ഡിലേ വരും. മൂന്നാമത്തെ ദിവസം എന്തായാലും ഇവിടുന്ന് നിങ്ങളുടെ പ്രോഡക്റ്റ് ഡെസ്പാച്ച് ആവും. വിത്തിൻ 1 വീക്ക് ഓർഡർ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പ്രോഡക്റ്റ് എത്തും. അപ്പം വിഹാൻവികയെ നിങ്ങളും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്, പക്ഷേ ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തണം എന്നുള്ള വലിയ ആഗ്രഹത്തോടെ മുന്നേറുന്ന ഒരു ചെറിയ സംരംഭകയാണ് ഞാൻ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നന്ദി.
സ്നേഹയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ജയ് ഹിന്ദ്.